ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന ദിശാബോധം കൊടുക്കുന്നതിനൊപ്പം സർക്കാർ ചെയ്യേണ്ടത് ക്രൂരതയിൽ ആനന്ദിക്കുന്ന ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുകയാണ്. ഇത്തരം സാഡിസ്റ്റുകൾ ഇല്ലായിരുന്നെങ്കിൽ പത്തനംതിട്ടയിൽ ഷിജോ ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നു. കോടതി ഉത്തരവും മന്ത്രിയുടെ നിർദ്ദേശവും ഉണ്ടായിട്ട് പോലും അധ്യാപികയായ ഭാര്യയുടെ ശമ്പള കുടിശ്ശിക കിട്ടാതെ വന്നതോടെയാണ് സാമ്പത്തിക കുരുക്കിൽ അദ്ദേഹം കഴുത്തുവെച്ചത്. മുഖം രക്ഷിക്കാനുള്ള സസ്പെൻഷൻ തന്ത്രമല്ല, കുറ്റവാളികളാണെങ്കിൽ ഉദ്യോഗസ്ഥരെ അഴിയെണ്ണിക്കാനുള്ള ഇച്ഛാശക്തിയാണ് സർക്കാരിന് വേണ്ടത്. വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥ ഭരണത്തിൽ പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് തോന്നിയപ്പോഴാണ് റാന്നി അത്തിക്കയം സ്വദേശി VT Shijo ഞായറാഴ്ച രാത്രി വീടിന് 1.5 കിലോമീറ്റർ അകലെയുള്ള കാട്ടുപ്രദേശത്തേക്ക് അവസാന യാത്ര നടത്തിയത്. പിന്നീട് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഷിജോയുടെ ഭാര്യ അധ്യാപികയായ ലേഖയുടെ ശമ്പളത്തിന് വേണ്ടി ഏറെ നിയമയുദ്ധം നടത്തിയ ഷിജോ ഒടുവിൽ ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവും സമ്പാദിച്ചിരുന്നു. അതിനും ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തെ ചലിപ്പിക്കാനായില്ല. പത്തനംതിട്ട വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിൽ നിന്ന് തുടർ നടപടി ഉണ്ടായില്ല. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതോടെ കഴിഞ്ഞ 2 മാസത്തെ ശമ്പളം ലഭിച്ചു. 13 വർഷമായി ലഭിക്കേണ്ട ശമ്പളത്തിന്റെ ബില്ലെഴുതി സമർപ്പിച്ചിട്ട് 7 മാസം പിന്നിട്ടെങ്കിലും പാസാക്കിയില്ല. കൃഷിവകുപ്പിന് കീഴിലുള്ള VFPCKയിൽ ഫീൽഡ് അസിസ്റ്റന്റായി ജോലി നോക്കിയിരുന്ന ഷിജോയുടെ ശമ്പളവും 2 മാസത്തെ കുടിശ്ശികയുണ്ട്. മകന്റെ എഞ്ചിനീയറിംഗ് പഠനവുമായി ബന്ധപ്പെട്ട് പണം ആവശ്യമായി വന്നതോടെ പ്രതിസന്ധി രൂക്ഷമായി. സഹികെട്ട് അദ്ദേഹം ഇരുട്ടിലേക്ക് ഇറങ്ങിപ്പോവുകയായിരുന്നു. 2012 ഒരു അധ്യാപകൻ ജോലി രാജിവെച്ചതിനെ തുടർന്നാണ് ഭാര്യ ലേഖ UP വിഭാഗം അധ്യാപികയായി ജോലിയിൽ പ്രവേശിച്ചത്. രാജിയുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ മാനേജ്മെന്റുമായി ഉണ്ടായപ്പോൾ ലേഖയുടെ തസ്തിക അംഗീകരിച്ചു നൽകാൻ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറായില്ല. ശമ്പള ബില്ലുകൾ ഇതോടെ നിയമക്കുരുക്കിലായി. കോടതിയുടെ കർശനമായ ഇടപെടലിനെ തുടർന്ന് നിയമനാംഗീകാരം നൽകിയെങ്കിലും 2012 ജൂലൈ മുതലുള്ള ശമ്പള കുടിശ്ശികയ്ക്കായി ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും ഫലമുണ്ടായില്ല. കോടതി കനിഞ്ഞാലും ഉദ്യോഗസ്ഥർ കനിയുന്നില്ലെങ്കിൽ സർക്കാരിന് ഒഴിഞ്ഞുമാറാനാകില്ല. ഈ നിഷ്ക്രിയത്വം അനുവദിച്ചു കൊടുക്കുന്നത് ഭരണകൂടമാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ജീവനൊടുക്കിയ കോഴിക്കോട്ടെ അലീനയുടെ കാര്യവും ഇതോടെ ചേർത്ത് വായിക്കേണ്ടതാണ്. അലീനയുടെ നിയമനാംഗീകാരം വൈകാനിടയാക്കിയ സാഹചര്യങ്ങളും എത്തിച്ചേർന്നത് വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയിലേക്കായിരുന്നു. അതേസമയം എല്ലാ കാര്യത്തിലും ഈ മെല്ലപ്പോക്കില്ല. ആദായ നികുതി അടയ്ക്കാത്ത ക്രൈസ്തവ ജീവനക്കാരുടെ വിവരങ്ങൾ തേടി കോഴിക്കോട് സ്വദേശിയായ ഒരു മതമൗലികവാദി കത്തയച്ചപ്പോൾ ഉടനടി ക്രൈസ്തവ അധ്യാപകരുടെ വിവരശേഖരണത്തിന് ഉത്തരവിട്ടതും അതേയാൾ വീണ്ടും കത്തയച്ചപ്പോൾ വീണ്ടും ഉത്തരവിറക്കിയതുമൊക്കെ മാസങ്ങൾക്ക് മുൻപാണ്. അന്നുമുണ്ടായി പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ 4 ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. ചെയ്യേണ്ടതൊന്നും ചെയ്യാത്തവർ ചെയ്യേണ്ടാത്തതെല്ലാം ചെയ്യുന്ന സ്ഥിതിയാണ് സംസ്ഥാനത്ത്. ഷിജോയിലേക്ക് തിരിച്ചു വരാം. അയാൾ ഇനി ഒരുത്തന്റെയും കാല് പിടിക്കാൻ വരില്ല. പക്ഷെ കാര്യങ്ങൾ ഉഷാറാകും. സസ്പെൻഷൻ, അന്വേഷണം, കുടിശ്ശിക തീർപ്പാക്കൽ, ഭർത്തൃവിയോഗത്തിൽ ജീവച്ഛവമായ ആ അമ്മയുടെ അക്കൗണ്ടിലേക്ക് പണം. പക്ഷെ ആ കുടുംബത്തിന്റെ വെളിച്ചം തല്ലിക്കെടുത്തിയില്ലേ? പതിവനുസരിച്ചാണെങ്കിൽ ഉത്തരവാദികൾ സസ്പെൻഷൻ കാലത്തെ ശമ്പളത്തോടെ തിരിച്ചു കയറും. ഓരോ ജീവിതമായിരുന്ന ഫയലുകളൊക്കെ ഓരോ ശവപ്പെട്ടിയായി മാറുകയാണ് കേട്ടോ. ആത്മഹത്യയുടെ വക്കിലുള്ള പലരുടെയും പേരെഴുതിയ ഫയലുകളിൽ ചവിട്ടിപ്പിടിച്ചിരിക്കുന്നത് അലസരും അഴിമതിക്കാരുമായ ഉദ്യോഗസ്ഥരാണ്. ബന്ധപ്പെട്ട മന്ത്രിമാർ വിചാരിച്ചാൽ ഓരോ വകുപ്പിലെയും ജനദ്രോഹികളെ കണ്ടെത്താൻ 24 മണിക്കൂർ മതി. ആ വേട്ടക്കാരുടെ കൊടിയിലേക്ക് നോക്കാതെ ഇരകളുടെ ദൈന്യതയാർന്ന മുഖത്തേക്ക് നോക്കൂ. നവകേരളമൊക്കെ അവിടെ നിൽക്കട്ടെ, പണിയെടുത്തവർക്ക് കൂലി കൊടുക്ക്.